Hi all, welcome to adda247 Malayalam YouTube channel. അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വൺസ് അഗൈൻ welcome. അപ്പോൾ നമുക്കറിയാം ഫെബ്രുവരിയുടെ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാം കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ICDS 10th ലെവലിന്റെ എക്സാം ഡേറ്റ് ഔട്ട് ആയിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ട് അല്ലേ? കുറച്ച് നാളിന് മുമ്പേ ഉള്ള സൈക്കോളജി ക്ലാസ്സും അല്ലെങ്കിൽ അതുപോലുള്ള ക്ലാസ്സസും ഒക്കെ പോയപ്പോൾ ഒത്തിരി കമന്റ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ളതായിരുന്നു, എപ്പോഴായിരിക്കും, എന്തായിരിക്കും, എന്നായിരിക്കും എന്നൊക്കെ ഉള്ളത് അല്ലേ? അപ്പോൾ അതിനുള്ളൊരു എൻഡ് അല്ലേ അന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ് എന്നാണ് എക്സാം എന്നുള്ളത്. അപ്പൊ നമുക്ക് തൽക്കാലം അതിനകത്തോട്ട് പോവാം. അപ്പൊ എന്താണ് ഏതാണ് എന്നൊക്കെയുള്ളത് നമുക്ക് വിശദമായിട്ട് നമുക്ക് നോക്കാം. സോ നിങ്ങൾക്ക് എക്സാം കാറ്റഗറി നമ്പർ ഏതാണെന്നറിയാമോ? ഏതാണെന്നറിയാമോ? കാറ്റഗറി നമ്പർ എന്താണെന്ന് അറിയാമോ? ദാ 23624 കേട്ടോ. ICDS supervisor അല്ലേ, 10th level അല്ലേ? എക്സാം ഡേറ്റ് എന്നാണ്? 24 ഫെബ്രുവരി 2025 അല്ലേ? 24 24-ാം തീയതിയാണ്, ഫെബ്രുവരി 24-ാം തീയതിയാണ് എക്സാം നടക്കുക അല്ലേ? അതുപോലെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് 254 2024, അതും ആ എക്സാം എന്ന് തന്നെയാണ് നടക്കല്, രണ്ടും സെയിം തന്നെയാണ് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് സിലബസിലോട്ട് പോയാലോ? വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് സിലബസ് വന്നിരിക്കുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ വൺസ് സിലബസ് ഡിസ്കഷൻ ഉണ്ടായിരുന്നിട്ടുണ്ട്. അപ്പൊ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നമുക്ക് സിലബസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊതുവിജ്ഞാനം അല്ലെ, ചരിത്രം 4 മാർക്ക്, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അല്ലെങ്കിൽ എന്താണ് കേരള ഭരണവും ഭരണ സംവിധാനങ്ങൾ അല്ലെ, അവിടെ നിന്നെല്ലാം ഒരു 4 to 3 മാർക്സിനാണ് ഡിസ്ട്രിബ്യൂഷൻ പോയിരിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമുക്കറിയാം എവിടെ ആയിരിക്കും മാർക്ക് കൂടുതൽ വരേണ്ടത് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളതെന്ന് നമുക്കറിയാം. എന്തായാലും പ്രീ പ്രൈമറി എഡ്യൂക്കേഷനും അല്ലെങ്കിൽ പ്രീ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസവും അതുപോലെ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ നിന്ന് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉണ്ടാവുക അല്ലെ. അപ്പൊ ഇതെല്ലാം ഒരു ബേസിക് ലെവൽ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രതല തലത്തിൽ നിന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു പോവുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കാനുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കമ്പ്യൂട്ടർ അടിസ്ഥാനം IT also ഉണ്ട്. പിന്നെ സോ നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമ്മുടെ IT ആ സെഷനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആനുകാലിക വിഷയങ്ങൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് പോർഷൻ ആണ് വന്നിരിക്കുന്ന പ്രീ സ്കൂൾ വിദ്യാഭ്യാസം അല്ലെ. ഇവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് വരുന്നത്. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം എന്താണ്, പോസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് തന്നെ അത് തന്നെയാണ് അല്ലെ, പോസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് തന്നെ അതാണ് അല്ലെ. അപ്പൊ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എങ്ങനെയാണ്, സ്കൂൾ വിദ്യാഭ്യാസം എങ്ങനെയാണ്, അവിടെ കുട്ടികൾക്ക് ഉണ്ടാവേണ്ട പ്രശ്നങ്ങൾ എന്താണ്, കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അവരുടെ ആരോഗ്യ സംരക്ഷണമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മാനസികപരമായിട്ടുള്ള, അവരുടെ ബുദ്ധിപരമായിട്ടുള്ള അല്ലെ, അവരുടെ ശാരീരികപരമായിട്ടുള്ള എല്ലാ രീതിയിലും അവർക്കുണ്ടാകേണ്ട വളർച്ച അല്ലെ, അതനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ള പാഠ്യപദ്ധതികളും അല്ലെങ്കിൽ ഇപ്പൊ ദേശീയ എന്താണ് വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസിയെ കുറിച്ചും ഒക്കെ നമുക്ക് അതിനകത്ത് പഠിക്കാനുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് പിന്നീട് നോക്കാനുള്ളതെന്ന് വെച്ചാൽ വിദ്യാഭ്യാസ താരതമ്യം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഭാഗങ്ങളുണ്ട്. അതായത് നമ്മുടെ ട്രഡീഷണൽ എഡ്യൂക്കേഷനും ബ്രിട്ടീഷ് എഡ്യൂക്കേഷനും ഇതിലെല്ലാത്തിൽ നിന്ന് എന്തൊക്കെയാണ് വ്യത്യാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രൈമറി എഡ്യൂക്കേഷൻ എവിടെ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ പ്രൈമറി എഡ്യൂക്കേഷൻ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പ്രൈമറി എഡ്യൂക്കേഷൻ വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് മൂന്ന് ഈ പറഞ്ഞ പോലെ നാഷണൽ എന്താണ് പോളിസീസ് അല്ലെ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അല്ലെ, അതൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു വർഷം അല്ലെങ്കിൽ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ 1968, 1986, 2020 അല്ലെ, മൂന്ന് പ്രാവശ്യമാണ് അത് മാറ്റം വന്നിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ അതിനകത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊരു അപ്ഡേഷൻ ക്ലിയർ ആയിട്ട് നമുക്ക് വേണം എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങളാണ് നമുക്ക് അവിടെ മനസ്സിലാക്കി വെക്കേണ്ടത് അല്ലെങ്കിൽ അവിടെ പഠിക്കേണ്ടത് എന്നുള്ളത്. സോ അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിയൊരു എന്താ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ വലിയ കാര്യങ്ങളായിട്ട് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. എന്നാലും അത്രത്തോളം ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല ബാക്കിയുള്ള എക്സാംസിനുള്ള പോലെ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് നമ്മൾ ആ ഒരു സിലബസിനെ ഒന്ന് നമ്മുടേതായിട്ടുള്ള ഒരു ചിട്ടയിൽ കൊണ്ടുവന്ന് അത് പഠിക്കുക എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത് അല്ലെ. പിന്നെ നമ്മുടെ മനഃശാസ്ത്ര രീതിയിലോട്ട് പോവാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്ര രീതിയിലോട്ട് പോകണം, കുട്ടികളുടെ ആരോഗ്യ കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ പറയുന്നത്. മനഃശാസ്ത്ര രീതിയിലോട്ട് പോവാണെങ്കിൽ അവിടുത്തെ മനഃശാസ്ത്ര ശാഖകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആരൊക്കെ എന്തൊക്കെ എവിടെ കൊണ്ടുവന്നു, എന്താണ് പറയുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, അതിനുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ എന്താണ്, യുണിസെഫ് അല്ലെ, എന്താണ്, അതുപോലുള്ള ദേശീയ അന്തർദേശീയ സംഘടനകൾ എന്തൊക്കെയാണ്, അതെല്ലാം നമുക്ക് പഠിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാക്കിയുള്ള ഒരു പോർഷൻസ് എല്ലാം മാറ്റി വെച്ച് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എപ്പോഴും പ്രീ പ്രൈമറിയും അതുപോലെ എന്താണ് എഡ്യൂക്കേഷണൽ ചൈൽഡ് സൈക്കോളജിയുമാണ്. ശിശു മനഃശാസ്ത്രവും പ്രീ പ്രൈമറി സ്കൂൾ എഡ്യൂക്കേഷനും അതുപോലെ വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമാണ്. ICDS 10th level exam എഴുതുന്ന ഒരാള് കൂടുതലും ഫോക്കസ് ചെയ്യേണ്ട കാര്യം ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നാഷണൽ പോളിസീസും അതുപോലെയുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഓർഗനൈസേഷൻസും ഇപ്പൊ നമ്മുടെ ഓരോരോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലേ, പ്രൈമറി എഡ്യൂക്കേഷൻ സെക്ടേഴ്സ് ഉണ്ട്, അതുപോലെ മിഡിൽ എഡ്യൂക്കേഷൻ സെക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ആ ഒരു സെക്ടേഴ്സിനെ എല്ലാം നോക്കി നടത്താൻ ആരൊക്കെയാണുള്ളത്, അവരെന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോയാൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് നിങ്ങൾ ആദ്യമേ മനസ്സിൽ വിചാരിച്ചു വെക്കുക. അപ്പം ഒത്തിരി പേര് പഠനം തുടങ്ങിയിട്ടുണ്ടാവും. ക്ലാസ്സുകൾ നമ്മുടെ adda247 class തുടങ്ങിയിട്ടുണ്ട്.
അപ്പോ ഇനിയും ഇതുവരെ ആരും പഠിച്ചു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് പഠിക്കണം എന്ന് അതിതീവ്രമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ adda247 ICDSന്റെ 10th level batch തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എക്സാമിനെ കുറിച്ച് അത്യാവശ്യമായിട്ട് ഒരു എന്താണ് ഓൾ ലെവലിൽ നമുക്ക് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറയേണ്ടത് എന്നുള്ളത്, അറിയേണ്ടത് എന്നുള്ളത്. അപ്പോ 20 ഫെബ്രുവരി എന്ന് പറയുന്നത് അത്ര ദൂരത്തുള്ള ഒരു സമയമൊന്നും അല്ല അല്ലെ? കറക്റ്റ് ആയിട്ട് പഠിക്കാനിരുന്നു കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് നോക്കി പോകാനുള്ളൊരു എന്താണ് ഒരു സിലബസ് അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് നമുക്കുണ്ട് അല്ലെ? കുറച്ച് ഡെയിലി ആണെന്നുണ്ടെങ്കിലും കുറച്ച് കൂടുതൽ ഇരുന്ന് നോക്കാനുള്ളൊരു കണ്ടന്റ് നമുക്കുണ്ട് അല്ലെ? ഇപ്പൊ മലയാളത്തിൽ നിന്നാണെങ്കിലും IT-യിൽ നിന്നാണെങ്കിലും പൊതുവിജ്ഞാനം അല്ലെങ്കിൽ അതുപോലുള്ള എല്ലാ കാര്യങ്ങളും, കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ആർട്ടിക്കിളൊക്കെ നമുക്ക് ഇതിനകത്തും പ്രീ വിദ്യാഭ്യാസത്തിനകത്ത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ പഠിക്കാനുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻസ് അല്ലെ ആർട്ടിക്കിൾസ് എല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ പേടിപ്പിക്കുമല്ല, എന്നാലും കുറച്ചൊരു ടഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചൊന്ന് ആലോചിച്ചിരിക്കേണ്ട ഒരു എക്സാം അല്ലെങ്കിൽ ഒന്ന് സമയം ചെലവഴിക്കേണ്ട ഒരു എക്സാം തന്നെയാണ് icds എഴുതാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെന്നുള്ളത് അല്ലെ? അപ്പോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആണ് ഇവിടെ വേണ്ടത്. അപ്പോ എങ്ങനെയാണ് അടയുടെ കോഴ്സ് എന്താണ് പർച്ചേസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഗൂഗിളിൽ പോവുക, adda247 malayalam എടുക്കുക. ഫസ്റ്റ് ലിങ്ക് തന്നെ കേരള ഓൺലൈൻ കോച്ചിങ് 23 എടുക്കുക. ദാ ഏറ്റവും ലാസ്റ്റ് icds 10th level, ദാ icds 10th ലെവലിന്റെ കോഴ്സ് ഉണ്ട്. അപ്പോൾ 200-ൽ പരം ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളാണ് നമുക്കുള്ളത്. നമുക്ക് എല്ലാം ലൈവ് ക്ലാസ്സസ് ആണുള്ളത്. ആ ക്ലാസ് കാണാൻ പറ്റാത്ത ആൾക്കാർ മാത്രമാണ് റെക്കോർഡഡ് ക്ലാസ് കാണേണ്ടതുള്ളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 247 ടെസ്റ്റ് സീരീസോളാണ് നമുക്കുള്ളത്. 247 ടെസ്റ്റ് സീരീസും അതുപോലെ 9 ഇ ബുക്സുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിവിടെ പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ 2116 രൂപയാണ് നമുക്ക് കോഴ്സ് ഫീ ആയിട്ട് വന്നിരിക്കുന്നത്. 15% ഓഫ് ഉണ്ട് കേട്ടോ, ഓഫോട് കൂടി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനിയും പ്രൈസ് ഡ്രോപ്പ് വേണം എന്നുണ്ടെങ്കിൽ ബൈ now കൊടുക്കുക. ശേഷം കൂപ്പൺ കോഡ് ആയിട്ടുള്ള Y978 എന്നുള്ള, സോറി Y978 എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്താണ് പ്രൈസ് വീണ്ടും ഡ്രോപ്പ് ആയിട്ടുണ്ട് 266 എന്നുള്ള പ്രൈസിലേക്ക് അല്ലെ. 2066 രൂപ എന്ന് പറയുന്നത് 116 രൂപയിൽ നിന്നും 2066 രൂപ എന്ന് പറയുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് എന്താണ് വീണ്ടും കോഴ്സ് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ എന്ത് ചെയ്യുക, അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു അച്ചടക്കത്തോടു കൂടി പഠിച്ചു പോവാന്ന് പറയുന്നതാണ് ഏതൊരു എക്സാമിന്റെയും വിജയം എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ icds എഴുതാൻ താല്പര്യപ്പെടുന്നവരെല്ലാവരും adda247 course purchase ചെയ്യുക. Y978 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. എക്സാമിന് നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇനി ICDSന്റെ ക്ലാസ്സിൽ നമുക്ക് കാണാം. Bye, take care, good night.